ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റ് ഫൈനലി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് ഗൈസ് അപ്ഡേറ്റ് വന്നത്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവർ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. അപ്ഡേറ്റിലൂടെ നമുക്കിവിടെ നമ്മുടെ ന്യൂ ഫീച്ചറും അതുപോലെ തന്നെ നമ്മുടെ ഇന്നോവ കാറും അതുപോലെ നമ്മുടെ മെക്ലാറിൻ്റെ കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പിന്നെയും പറയണമെങ്കിൽ ഇതുവരെയ്ക്കും നമ്മുടെ ചാനൽ ഗൈസ് ഈ ഒരു ഗെയിം അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെക്ലാരൻ കാറിൻ്റെ ചീറ്റ് കോഡാണ് 4000. 4000 എന്ന് നിങ്ങളൊക്കെ നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഗൈസ് ഒരു യെല്ലോ കളർ മെക്ലാരൻ കാർ നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങൾക്ക് നോർമലി ഇതിൻ്റെ കളേഴ്സും കളറൊക്കെ ചേഞ്ച് ചെയ്യാനും സാധിക്കുന്നൊരു ഫീച്ചർ ഇതിലുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്കിവിടെ നമ്മുടെ മെക്ലാറിൻ്റെ ഈ ഒരു അടിപൊളി കാർ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കിടിലൻ കാർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അപ്ഡേറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി മെക്ലാറിൻ്റെ കാർ കിട്ടും ഗൈസ്. 100% കൺഫേം ആണ് മെക്ലാറിൻ്റെ കാർ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റിലൊക്കെ നമ്മുടെ ഈ ഒരു കാറിൻ്റെ ആ വീൽസൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, മോഡിഫിക്കേഷൻ ഫീച്ചറും ഇതിൽ കിട്ടും. അപ്പോൾ അങ്ങനത്തെ കുറേ അധികം ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു അടിപൊളി കിടിലൻ മെക്ലാറിൻ്റെ ഈ ഒരു അടിപൊളി കാറാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾ മാക്സിമം ഈ ഒരു മെക്ലാറിൻ്റെ കാർ എടുക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. അപ്ഡേറ്റ് ചെയ്ത കൂട്ടുകാർക്കും അപ്ഡേറ്റ് ലിങ്ക്, ഈ ഒരു ഗെയിമിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ്റെ ബോക്സ് ഞാൻ കൊടുത്തേക്കാം. ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം ഗൈസ്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കുക, അതിൽ നിന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്താൽ ഇത് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത് നമ്മൾ ഇന്നോവ കാറിൻ്റെ ചീറ്റ് കോഡാണ് 1207. അപ്പം നിങ്ങൾ 12, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, 1207 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്നോവ കാറ് കിട്ടും. ഇത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു കോഡ്സൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് അടിക്കാവൂ, എങ്കിലേ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു കോഡും കാളൊക്കെ നിങ്ങൾ ഇതിലോട്ട് അടിക്കാവൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു അടിപൊളി കിടിലൻ ഇന്നോവ കാർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇന്നോവ കാർ മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള ഫീച്ചർ ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണിച്ച കളറും കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും അതുപോലെ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസും ഇതിൽ അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ മോഡിഫിക്കേഷൻ ഓപ്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ടയേഴ്സിൻ്റെ സൈസ് കൂട്ടാം, കുറയ്ക്കാം, അങ്ങനത്തെ കളേഴ്സ് ചേഞ്ച് ചെയ്യാം, അങ്ങനത്തെ കുറേ അധികം പുതിയ പുതിയ ഫീച്ചേഴ്സും ഈ ഒരു മോഡിഫിക്കേഷനിൽ ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് പുതിയതായിട്ട് വന്ന ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും, ഈ ഒരു മോഡിഫിക്കേഷനിലൂടെ തന്നെ കിട്ടുന്നതായിരിക്കും. വേറെ കൂടുതൽ അപ്ഡേറ്റ് ഒന്നും ഇതിലും വന്നിട്ടില്ല. അതുപോലെ ഗൈസ് കുറച്ച് പ്രോക്സിൻ്റെ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വലിയ ഡീറ്റെയിൽഡ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ഒരു പ്രോക്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാത്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോക്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഏതൊക്കെയാണ് പ്രോക്സുകൾ നമ്മുടെ ഗെയിമിൽ ഏതൊക്കെ പുതിയ പ്രോക്സുകളാണ് വന്നത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോയിൽ തന്നെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുതിയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാം പ്രോക്സൊക്കെ വേണ്ടി മാത്രം. അപ്പോൾ എന്തായാലും ഈ ഒരു അടിപൊളി അപ്ഡേറ്റ് എല്ലാ കൂട്ടരും ചെയ്യുക. ഓക്കെ, ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഇന്നോവ കാർ ഗൈസ്, സോറി നമ്മുടെ GTA 5 city ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ GTA 5 city നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഗൈസ് ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ GTA 5 എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു GTA 5 എന്ന് പറഞ്ഞ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഡൗൺലോഡ് പേജിലോട്ട് പോകും. അവിടെ നിങ്ങൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ഡൗൺലോഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ് ചെയ്യുക, ക്രോം ബ്രൗസറിലോട്ടായിരിക്കും പോകുന്നത്. അവിടെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യുക ഗൈസ്. കുറച്ച് MB-കളൊക്കെ കാണത്തുള്ളൂ, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പം ഒന്ന് ഡൗൺലോഡ് 152 MB-കളൊക്കെ ഉള്ളു ഗൈസ്. ഈ ഒരു ഫയൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് അല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങളൊന്നുകൂടെ നിങ്ങൾക്ക് വേറൊരു ലിങ്ക് കൂടെ ഞാൻ കൊടുത്തേക്കാം. ഈ ഒരു പ്രോമിക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ലിങ്ക് കൂടെ കൊടുത്തേക്കാം. അപ്പോൾ അതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അതും ഇമ്പോർട്ടൻറ്റ് ഫയലാണ് കേസ്. അതും കൂടെ ജസ്റ്റ് ചെയ്ത് വച്ചേക്കാം. ഓക്കെ, അതുകൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ആ രണ്ട് ഫയൽസ് കൂടെ കിടക്കണത്. എന്നിട്ട് നിങ്ങൾ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് അവിടെ RGS menu എടുക്കുക. RGS മെനുവിൽ ഞാൻ പുറത്തോട്ടിറങ്ങി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ RGS മെനുവിൽ ആ ലോഡെന്ന് പറഞ്ഞ ഒരു ഫീച്ചർ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ് ആ ഒരു ലോഡെന്ന് പറഞ്ഞ ഒരു ഫീച്ചർ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ലോഡെന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നമ്മൾ ആ ഫയൽ മാനേജറിലോട്ട് പോകുക. അവിടെ നിങ്ങൾ ആ ഒരു GTA ഫയലിൻ്റെ അല്ലെങ്കിൽ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത പ്രോമിക്റ്റിൻ്റെ ആ ഒരു ഫയൽ ജസ്റ്റ് ഒന്ന് തപ്പി കണ്ടുപിടിക്കുക. ഏതെങ്കിലും ഒന്ന് ഫയലൊക്കെ തപ്പി കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നമ്മൾ GTA 5 സിറ്റിയുടെ മാപ്പ്. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്ക് GTA 5 അല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ മറ്റേ പ്രോക്സിൻ എന്ന് പറഞ്ഞ ഈ ഒരു ഫയലാണ്. ഈ ഒരു ഫയൽ അതിൻ്റെ പേരെങ്ങനെ തന്നെ ആ ജസ്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാറാണ് ഗൈസ് ഇവിടെ സ്പോൺ ആവണത്. ആ ഒരു കാറിൻ്റെ ലിങ്കാണ്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു കാറിൻ്റെ ലിങ്കാണ്. എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടെ ഗെയിം റീഫ്രഷ് ചെയ്യുക. ഗെയിം റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി എന്താ ഇവിടെ ആ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ആ ഒരു പുതിയ ഫീച്ചർ. ഇനി നിങ്ങൾ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യും തോറും ഇവിടെ ആ ഒരു വെഹിക്കിൾ ആണെങ്കിൽ വെഹിക്കിൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അടുത്ത ഫയൽ ആഡ് ചെയ്യണമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അടുത്ത ഫയൽ ആഡ് ചെയ്യാൻ കരുതി ആ ലോഡ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫയൽ മാനേജർ GTA 5 എന്ന് പറഞ്ഞാൽ സിറ്റി, GTA 5-ന്റെ സിറ്റി എന്ന് പറഞ്ഞ ഫയൽ ജസ്റ്റ് ഒന്ന് തപ്പി കണ്ടുപിടിക്കുക. അപ്പം ഞാൻ അവിടെ നമ്മൾ GTA 5-ന്റെ ആ സിറ്റിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പം GTA കിട്ടി ഗൈസ്. അപ്പോൾ GTA 5-ന്റെ ഈ ഒരു സിറ്റി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോഡാവും. ലോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈഡിൽ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ലോഡിങ് ആവേണ്ടതാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് GTA 5 കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്യാനുള്ളത് ആ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും ഒരു GTA 5-ന്റെ ആ ഒരു ബട്ടണുമായി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ GTA 5-ന്റെ ബട്ടണുമായി ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് ഡയറക്റ്റ് നമ്മുടെ GTA 5 സിറ്റിയിലോട്ടാണ് ഗൈസ് പോണത്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളുടെ അടുത്ത് എനിക്ക് ക്ഷമ ചോദിക്കാണ്ട് ഗൈസ്, ഞാൻ GTA 5-ന്റെ കളിക്കണ ആ GTA 5 സിറ്റിയുടെ കളിക്കണ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതെൻ്റെ ഗാലറിയിൽ കാണാനില്ല ഗൈസ്. അതുകൊണ്ട് എല്ലാ കൂട്ടരും ക്ഷമിക്കുക. ഫയൽ നിങ്ങൾ നോർമലി ആഡ് ചെയ്യുമ്പോൾ ആഡ് ചെയ്താൽ മതി ഗൈസ്. എന്നിട്ട് ഡയറക്റ്റ് നിങ്ങൾ ആ ഒരു ഫയൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും GTA 5 സിറ്റിയിലോട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും ഗൈസ്. ഉറപ്പാണ് 100%. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്നത് ഈ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. പോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.